സംസ്ഥാന മുഖ്യമന്ത്രിയും സംസ്ഥാന പൊതു മരാമത്ത് വകുപ്പ് മന്ത്രിയും കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരിയെ കാണുകയുണ്ടായി കേരളത്തിലെ നാഷണൽ ഹൈവേ സംബന്ധിച്ചുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ് അവർ കണ്ടത് കേരളത്തിലെ നാഷണൽ ഹൈവേ രണ്ടായിരത്തി ഇരുപത്തി ആറ് പൂർത്തിയാക്കും എന്നുള്ള പ്രഖ്യാപനമാണ് ഇന്നലെ കേന്ദ്ര സംസ്ഥാന പൊതുമരാമത്ത് മന്ത്രി നടത്തിയത് ഞാൻ ആ പത്രസമ്മേളനം കണ്ട് വളരെ അത്ഭുതപ്പെട്ടു പോയി സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയും പൊതുമരാമത്ത് മന്ത്രിയും നിതിൻ ഗഡ്കരിയെ കണ്ട് ഈ ദേശീയപാതയിൽ ഉണ്ടായിട്ടുള്ള ഗുരുതരമായ ക്രമക്കേടുകളെ പറ്റിയും അഴിമതികളെ പറ്റിയും അവര് പറയുമെന്നാണ് ഞാൻ കരുതിയത് ഞാൻ മാത്രമല്ല കേരളത്തിലെ പൊതുസമൂഹം കരുതിയത് അതാണ് കേരളത്തിലെ നാഷണൽ ഹൈവേ അറുപത്തി ആറിന്റെ നിർമ്മാണ പ്രവർത്തനത്തിൽ ഗുരുതരമായ അഴിമതിയാണ് ഉണ്ടായിരിക്കുന്നത് ഈ പറ്റി എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിയും പൊതുമരാമത്ത് മന്ത്രിയും കേന്ദ്രമന്ത്രിയോട് സംസാരിക്കാതിരുന്നത് കേരളത്തിലുള്ളത് ഒരു ഡബിൾ എഞ്ചിൻ ഗവൺമെന്റ് ആണോ മുഖ്യമന്ത്രിയുടെയും പൊതുമരാമത്ത് മന്ത്രിയുടെയും സംഭാഷണം പ്രസ്താവനയും കേട്ടപ്പോൾ എനിക്ക് തോന്നിയത് ഇവിടെ ഒരു ഡബിൾ എഞ്ചിൻ ഗവൺമെന്റ് ആണ് മോഡി പറയുന്ന വാചകമാണ് ഈ ഡബിൾ എഞ്ചിൻ ഗവൺമെന്റ് അവിടെയും അവരുടെ ഗവൺമെന്റ് കേന്ദ്രത്തിലും അവരുടെ ഗവൺമെന്റ് സംസ്ഥാനത്തിലും അവരുടെ ഗവൺമെന്റ് അപ്പോൾ കേന്ദ്രത്തിൽ ബി ജെ പിയുടെ ഗവൺമെന്റ് ആണെങ്കിൽ കേരളത്തിൽ ഏതാണ്ട് ബി ജെ പിയുടെ ഗവൺമെന്റ് ആണെന്നുള്ള നിലയിലാണ് മുഖ്യമന്ത്രിയും പൊതുമരാമത്ത് മന്ത്രിയും ഇന്നലെ ഈ കാര്യത്തെ സമീപിച്ചത് ഒരു ഉദാഹരണം കേരളത്തിൽ ഇപ്പോൾ മൊത്തം ഇരുപത്തിരണ്ട് റീച്ചുകളിലാണ് ഹൈവേയുടെ പണി നടക്കുന്നത് ഒരു റീച്ച് എന്ന് പറയുന്നത് മുപ്പത്തി കിലോമീറ്റർ മുതൽ മുപ്പത്തിയേഴ് കിലോമീറ്റർ വരെയാണ് ഇതിൽ ഒരു റീച്ചിന്റെ നടന്ന അഴിമതി ഞാനൊന്ന് പറയാം കോഴിക്കോട് ജില്ലയിൽ അഴിയൂർ വെങ്ങളം മുതൽ അഴിയൂർ വരെ കോഴിക്കോട് ജില്ലയിൽ വെങ്ങളം മുതൽ അഴിയൂർ വരെ നാൽപ്പത് പോയിന്റ് എട്ട് കിലോമീറ്ററാണ് ഈ റീച്ചിന്റെ നിർമ്മാണ പ്രവർത്തനത്തിന് വേണ്ടി ടെൻഡർ വിളിച്ചപ്പോൾ അദാനി കമ്പനിക്കാണ് ഇതിന്റെ ടെൻഡർ ലഭിച്ചത് സെൻട്രലിലൂടെ പണി ചെയ്യാനുള്ള കരാർ ഉറപ്പിച്ചത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി എട്ട് കോടിക്കാണ് അദാനി കമ്പനിക്ക് ഈ കരാർ ഉറപ്പിച്ചത് അദാനി എന്ത് ചെയ്തു അദാനി കമ്പനി വിവിധ കമ്പനികൾക്ക് ഇത് തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് കോടിക്ക് സബ് കോൺട്രാക്ട് കൊടുത്തു തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് കോടിക്ക് സബ് കോൺട്രാക്ട് കൊടുത്തു അപ്പോൾ അതാ എത്ര കോടി രൂപ ലാഭം എണ്ണൂറ്റി അറുപത്തി ഏഴ് കോടി രൂപ ലാഭം ഒരു റീച്ചിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത് ഒരു റീച്ച് എന്ന് പറയുന്നത് മുപ്പത്തി അഞ്ച് മുതൽ മുപ്പത്തി ഏഴ് വരെയുള്ള കിലോമീറ്റർ ദൂരമാണ് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി എട്ട് കോടി രൂപയ്ക്ക് വർക്ക് ചെയ്യേണ്ട സ്ഥലത്ത് വർക്ക് ചെയ്തത് തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് കോടിക്ക് സബ് കോൺട്രാക്റ്റ് ആയി വർക്ക് ചെയ്തു എങ്ങനെ മേൽപ്പാലങ്ങൾ താഴെ വീഴാതിരിക്കും എങ്ങനെ ഈ ഹൈവേയിൽ വിള്ളലുകൾ ഉണ്ടാകാതിരിക്കും നാളെ ഈ ഹൈവേയിൽ ഉണ്ടാകുന്ന ഇത്തരം ഗുരുതരമായ ക്രമക്കേടുകൾ ആര് സമാധാനം പറയും ഇത് മോണിറ്റർ ചെയ്യാനുള്ള ഒരു സംവിധാനവും ഇപ്പോൾ നിലവിലില്ല ഇതിന്റെ ആദ്യം മുതൽ ഹൈവേയുടെ പണിയെ സംബന്ധിച്ചിടത്തോളം പരാതിയുണ്ട് അലൈൻമെന്റുകൾ നിരവധി തവണ മാറ്റിയുള്ള പരാതി ഉണ്ട് ആരാണ് ഈ ഈ ഇതിന്റെ എസ്റ്റിമേറ്റ് തയ്യാറാക്കിയത് കമ്പനിക്കാരാണെന്നുള്ള പരാതി ഉണ്ട് അദാനിയാണോ എസ്റ്റിമേറ്റ് തയ്യാറാക്കേണ്ടത് അവരാണോ ഇതിന്റെ വാല്യുവേഷൻ നടത്തേണ്ടത് ടെക്നിക്കലായിട്ടുള്ള ഫീസിബിലിറ്റി സ്റ്റഡി ഉൾപ്പെടെ നടത്തുന്നത് അദാനിയാണോ അപ്പോൾ ഇവിടെ കൂരിയാട് പാലം തുറന്നു ഇവിടെ മലപ്പുറം ജില്ലയിൽ കൂര്യാട് പാലം താട് വീണു അതിനെ സംബന്ധിച്ച് ഒന്നും പറയുന്നില്ല എനിക്ക് ചോദിക്കാനുള്ളത് ഇത്രയും ഗുരുതരമായ ഒരു അഴിമതി കണ്ടെത്തിയിട്ട് സംസ്ഥാനത്തിന്റെ പൊതു മുഖ്യമന്ത്രിയും പൊതുമരാമത്ത് മന്ത്രിയും എന്തുകൊണ്ടാണ് കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രിയെ കണ്ടപ്പോൾ ഈ കാര്യത്തെ പറ്റി പറയാതിരുന്നത് മിണ്ടിയില്ലല്ലോ ഈ ദേശീയ പാതയുടെ ആര് മറുപടി പറയും പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കി മറിച്ച വസ്ത്രമഹാത്ഭുതം ഇപ്പോൾ വേങ്ങരയിലും ഡൽഹി കൊൽക്കത്ത ബോംബെ സൂരത് അഹമ്മദാബാദ് ഈ റോഡ് തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതലായി വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു ട്രെൻഡി കളക്ഷൻസ് ധാരാളം എത്തിച്ചേർന്നിരിക്കുന്നു അതും വിലക്കുറവിൽ ഷോർട്സ് കണ്ണൻ ചിമ്പിക്കുന്നുല്ലാസോ ലെഗിൻസ് ഒൻപത് രൂപയ്ക്ക് മെൻസ് ടീഷർട്ട് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ലേഡീസ് കുർത്തി ടോപ്പ് ജഗ്ഗിൻസ്കർട്ട് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ലേഡീസ് ടീഷർട്ട് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഗേൾസ് ആൻഡ് ബോയ്സ് ടീഷർട്ട് നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക് ബെഡ്ഷീറ്റ് ബ്ലാങ്കി ഒൻപത് രൂപയ്ക്ക് ഷോർട്ട്സ് രൂപയ്ക്ക് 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 ഈ വിറ്റഴുക്കൽ മഹാമഹം സ്റ്റോക്ക് തീരുന്നതുവരെ മാത്രം ആദ്യമാദ്യമെത്തി വസ്ത്രങ്ങൾ കരസ്ഥമാക്കുവാൻ ഏവരെയും ക്ഷണിക്കുന്നു വസ്ത്രമഹാത്ഭുതം വളപ്പിൽ ടവർ താഴെ അങ്ങാടി വേങ്ങര